നമസ്കാരം. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്തു ഭ്രാന്തന്റെ ഐതിഹ്യകഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വരിവരിയായി പോകുന്ന ഉറുമ്പുകളെ എണ്ണുക ഒഴിവു നേരങ്ങളിൽ നാറാണത്തു ഭ്രാന്തന്റെ വിനോദമായിരുന്നു അത്. ഒരു ദിവസം നാറാണത്തു ഭ്രാന്തൻ ഉറുമ്പുകളെ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നാട്ടുപ്രമാണിയും അദ്ദേഹത്തിന്റെ ചങ്ങാതിയും അതുവഴി വന്നു. നാറാണത്തെ, എന്താ പരിപാടി? അതിന് നാറാണത്ത് ഭ്രാന്തൻ ഒരു മറു ചോദ്യമാണ് ആ പ്രമാണിയോട് ചോദിച്ചത്. കണ്ടാലറിയാത്തത് കേട്ടാലറിയുമോ? പറഞ്ഞാലറിയാം, പറയൂ, പ്രമാണി പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, എങ്കിൽ പറയാം. 10,000 പോയി, 10,000 പോകാനുണ്ട്. ഹേ, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, പ്രമാണി പറഞ്ഞു. നടന്നോളൂ, എല്ലാം വഴിയെ മനസ്സിലാകും, നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു. അവർ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് പ്രമാണിക്ക് കലശലായ വയറുവേദന തുടങ്ങി. ചങ്ങാതി തിടുക്കത്തിൽ അയാളെ വൈദ്യന്റെ അടുത്തെത്തിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന മറ്റൊരാൾ ചോദിച്ചു, നാറാണത്തെ, എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? പറയാം. വന്നയാൾ ഒരു വയറുവേദനക്കാരനാണ്. ചികിത്സയ്ക്കായി അയാൾ 10,000 ചെലവാക്കി. 10,000 കൂടി ഇനിയും ചെലവാകും. അപ്പോൾ അയാളുടെ രോഗം മാറും, നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അതേ പ്രമാണി നാറാണത്ത് ഭ്രാന്തന്റെ അടുത്തെത്തി. നാറാണത്തെ, നിങ്ങളെ കാണുന്നതിന് മുമ്പും ശേഷവും ഞാൻ 10,000 വീതം ചെലവാക്കി. ഇപ്പോൾ എന്റെ രോഗം മാറി. നിങ്ങൾ അറിവുള്ളയാളാണ്. അറിവില്ലാത്തവരാണ് നിങ്ങളെ ഭ്രാന്തനാക്കുന്നത്. നാറാണത്ത് ഭ്രാന്തൻ തല ഉയർത്തുകയോ മിണ്ടുകയോ ചെയ്തില്ല. ഒരു മന്ദഹാസത്തോടെ ഉറുമ്പുകളെ എണ്ണിക്കൊണ്ടേയിരുന്നു. മറ്റൊരു നാറാണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യകഥയാണ് ഇനിയുള്ളത്. രായിരനെല്ലൂരിൽ പണ്ട് ഒരു കൊതിയൻ ഉണ്ടായിരുന്നു. ഏത് ആഹാരത്തിനോട് അയാൾക്ക് വലിയ കൊതിയാണ്. നാട്ടിലെവിടെ അടിയന്തരമുണ്ടെങ്കിലും നാറാണത്ത് ഭ്രാന്തനെ ക്ഷണിക്കുമെന്ന് അയാൾക്കറിയാം. നാറാണത്ത് ഭ്രാന്തനുമായി കൂട്ടുകൂടാമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സദ്യ ഉണ്ണാമെന്ന് അയാൾ കരുതി. ഒരു ദിവസം കോമുണ്ണി എന്ന ആളിന്റെ വീട്ടിൽ സദ്യ ഉണ്ണാൻ നാറാണത്ത് ഭ്രാന്തൻ പോകുമ്പോൾ ഉണ്ണാമണ്ണൻ കൂടെ കൂടി. നാറാണത്തെ, കോമുണ്ണിയുടെ വീട്ടിലേക്ക് ഞാനും വരട്ടെ? ഉണ്ണാമണ്ണന് ക്ഷണമുണ്ടോ? ക്ഷണിക്കാതെ ചെല്ലുന്നത് ശരിയാണോ? സാരമില്ലെന്നേ, ഞാൻ നാറാണത്തിന്റെ കൂടെയല്ലേ വരുന്നത്. ദയ തോന്നിയ നാറാണത്ത് ഭ്രാന്തൻ അയാളെ കൂടെ കൂട്ടി. എന്നാൽ ഇതൊരു പതിവാക്കിയപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, ഉണ്ണാമണ്ണ, ഞാൻ ഉണ്ണുന്നിടത്ത് നിന്ന് ഉണ്ടാൽ ഞാൻ കുടിക്കുന്നിടത്ത് നിന്ന് കുടിക്കണം. സമ്മതിച്ചോ? ഉണ്ണാമണ്ണൻ സമ്മതിച്ചു. അങ്ങനെ അവർ അടുത്ത സദ്യയുമുണ്ടു. ഊണ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരു ലോഹപ്പണിക്കാരന്റെ ആലയ്ക്ക് മുമ്പിലെത്തി. ലോഹപ്പണിക്കാരൻ എന്ന് വെച്ചാൽ കൊല്ലപ്പണിക്കാരൻ. അതിനുള്ളിൽ വലിയ മൺപാത്രത്തിൽ ഓട് ഉരുകി തിളയ്ക്കുന്നുണ്ടായിരുന്നു. ആലയിലേക്ക് കയറിയ നാറാണത്ത് ലോഹപ്പണിക്കാരനോട് പറഞ്ഞു, നല്ല ദാഹമുണ്ട്, എന്തെങ്കിലും കുടിക്കാൻ വേണം. അങ്ങനെ പറഞ്ഞിട്ട് നാറാണത്ത് ഭ്രാന്തൻ ഉരുകി തിളയ്ക്കുന്ന ലായനി കോരിക്കുടിക്കാൻ തുടങ്ങി. ഇത് കണ്ടു നിന്നവർ ഞെട്ടിപ്പോയി. അപ്പോൾ നാറാണത്തു ഭ്രാന്തൻ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, "ഉണ്ണാമണ്ണ, വരൂ, കുടിക്കൂ." അപകടം മനസ്സിലായ ഉണ്ണാമണ്ണൻ "അയ്യോ നാറാണത്തെ, ചതിക്കല്ലേ" എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നീട് അയാൾ നാറാണത്തിനോടൊപ്പം ഒരു വീട്ടിലും ഒരിടത്തും സദ്യയ്ക്ക് പോയിട്ടില്ല. ഇത് നാറാണത്തു ഭ്രാന്തനുമായി ബന്ധപ്പെട്ട രണ്ട് ഐതിഹ്യ കഥകളാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.